എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്നേഹസ്വാഗതം. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സഖ് സഹായക്രിയ, അതുപോലെ മറ്റൊരു സഹായക്രിയയാണ് ചുക്ക്. അതിനെപ്പറ്റി പഠിക്കാം. ചുക്ക്, ചുക്കിന കേട്ടിട്ടുണ്ടാവും. ചുക്ക് എന്താ ഇതിൻ്റെ അർത്ഥം? തീരുക, അവസാനിക്കുക. ഞാനിവിടെ കുറച്ച് വാക്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. നമുക്ക് സഹായക്രിയയായ ചുക്ക് ഉപയോഗിച്ച് ഇതെങ്ങനെ എഴുതാം, ഹിന്ദിയിലേക്ക് എഴുതാമെന്ന് നോക്കാം. ഞാൻ എഴുതിക്കഴിഞ്ഞു. സഖ് എങ്ങനെയാണോ മുഖ്യക്രിയയുമായി ചേരുന്നത്, അതുപോലെ തന്നെയാണ് ചുക്ക് എന്ന സഹായക്രിയ. സഖിൻ്റെ അതേ കാര്യങ്ങൾ തന്നെയാണ്, നിബന്ധനകൾ തന്നെയാണ് ചുക്കിനും ബാധകമായിട്ടുള്ളത്. അപ്പം സഹായക്രിയയിൽ ആണ് മാറ്റങ്ങൾ വരിക, അല്ലാതെ മുഖ്യക്രിയയിൽ മാറ്റം വരുന്നില്ല. അതുപോലെ കർത്താവ് അല്ലെങ്കിൽ സർവനാമം എന്താ, അതിനോടൊപ്പം യാതൊരു പ്രത്യയങ്ങളും ചേരുന്നില്ല. അത് ഞാൻ മുന്നേ പറഞ്ഞതാണ്, അതൊന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇനി ശരി, നമുക്ക് എഴുതാം. ഞാൻ എഴുതി കഴിഞ്ഞു. മേ ഇതിനോടൊന്നും ചേർക്കുന്നില്ല അല്ലേ? മേ ലിഖ് മുഖ്യക്രിയയാണ് അല്ലേ? ലിഖ് എഴുതുക എന്നുള്ളത് അത് പറയണ്ടല്ലോ, കഴിഞ്ഞു. ലിഖ് എന്താണ്? ആ ചുക്ക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? മേ എന്നുള്ളത് ഈ ഞാൻ ആണാവാം പെണ്ണാവാം അല്ലേ? ഇവിടെ ഇത് കാണുമ്പോൾ തന്നെ ചുക്ക എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇത് എന്താണ്, ഞാനെന്നുള്ള ഇത് ആ ആ അല്ലേ, എന്താ പുല്ലിംഗമാണെന്ന് മനസ്സിലായി, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ഞാൻ വായിച്ചു കഴിഞ്ഞു. ഇവിടെ എന്ത് എഴുതാം നമുക്ക്? മേ വായിക്കുക എന്നുള്ളതിൻ്റെ എന്താ? വായിക്കുക, പഠിക്കുക, അല്ലേ, വായിക്കുക അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ള അർത്ഥം വരും അല്ലേ? അപ്പോൾ ഇവിടെ പഠ് ചുക്ക. ഇവിടെ എന്താ നമ്മൾ ഉപയോഗിച്ചത്? വേണമെങ്കിൽ ചുക്കിയും ചേർക്കാം. അത് എന്താ മേ എന്നുള്ളത് ആണാവാം പെണ്ണാവാം, മനസ്സിലായല്ലോ? ഇനി നീ പഠിച്ചു കഴിഞ്ഞോ? തൂ പഠ് ചുക്ക.
തൂ പഠിച്ചുക, നീ പഠിച്ചു കഴിഞ്ഞോ. ക്യാ എന്ന് വേണമെങ്കിൽ ഇവിടെ ചേർക്കാം. അല്ലെങ്കിൽ ഇതിനെന്താ ഇതിൻ്റെ അർത്ഥം എന്ത് തന്നെയാണ്? നീ പഠിച്ചു കഴിഞ്ഞോ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അവർ ജോലി ചെയ്തു തീർന്നു. എങ്ങനെ പറയാം? അവർ എന്നുള്ളത് വേ എന്ന് പറയും അല്ലേ? ജോലിക്ക് കാം, വേ കാം, എളുപ്പമല്ലേ? വേ കാം കർ ചുകെ അല്ലേ? വേ വരുമ്പോൾ ചുകെ വന്നു. ഇനി അടുത്തത് അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. എങ്ങനെ പറയുക? എളുപ്പമല്ലേ അല്ലേ? വേ ഖാന, ഖാന എന്നുള്ളത് എന്താ? ഭക്ഷണം അല്ലേ? ഖാത്താഹ എന്ന് പറഞ്ഞാൽ എന്താ? തിന്നുക അല്ലേ? ഘാ ചുകെ. കണ്ടോ? ഇതിനെന്താ മനസ്സിലാവുന്നത്? സഹായക്രിയയിൽ മാത്രമാണ് മാറ്റം വരുന്നത് അല്ലേ? അത് ഏകവചനമാണോ ബഹുവചനമാണോ സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ അതിനനുസരിച്ചിട്ട് സഹായക്രിയയിൽ മാറ്റം വരുന്നു. ഇനി എന്താണ്? അവൻ ഉറങ്ങിക്കഴിഞ്ഞു. അവൻ എന്ന് പറയുമ്പോൾ വോ സോ കഴിഞ്ഞു, ചുക, അവനാണ് ആള് അല്ലേ? ചുക. ഇനി സീത പാടിക്കഴിഞ്ഞു. സീത പാടുക, അതിന് ക്രിയാധാതു ഗ അല്ലേ? തീർന്നു. സീതയാണ് ആളപ്പോൾ ഗ ചുക്കിയോ. സീത ഗ ചുക്കി അല്ലേ? ഇനി അടുത്തത് എന്താണ്? അടുത്തത് ആൺകുട്ടി, അല്ലെങ്കിൽ നമുക്ക് വിനോദം എന്ന് ഉദ്ദേശിക്കാം. ആൺകുട്ടി കളിച്ചു തീർന്നിരിക്കും, തീർന്നിരിക്കും എന്നാണ് പറയുന്നത് അല്ലേ? അത് ഒരു ഉറപ്പില്ല, തീർന്നിട്ടുണ്ടാവും അല്ലേ? അവൻ പോയിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും അല്ലേ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എങ്ങനെ എഴുതുക? ലടുക്ക അല്ലെങ്കിൽ വിനോദ് അല്ലേ? ലടുക്ക അല്ലെങ്കിൽ വിനോദ് നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. നിങ്ങൾ എഴുതലൂടെ വിനോദ് ലടുക്ക അല്ലെങ്കിൽ വിനോദ്, വിനോദ്. അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയെന്നേ ഉള്ളൂ. കളിക്കുക എന്നുള്ളത് എന്താ പറയുക? അതെ, ഖേൽ കളിച്ചു തീർന്നിരിക്കും. ചുക്കാ ഹോക അല്ലേ? ചുക്കാ ഹോക, കളിച്ചു കഴിഞ്ഞിരിക്കും, കഴിഞ്ഞിട്ടുണ്ടാവും, കഴിച്ചു തീർന്നായിരിക്കും അല്ലേ എന്ന് നമ്മൾ പറയുമല്ലോ. അതുപോലെ ആണ് ഇവിടെ തീർന്നിട്ടുണ്ടാവും, അത് ഉറപ്പില്ല, അതാണ് ചുക്കാ ഹോക എന്നാ വന്നത്. അപ്പോൾ ഇനി ബച്ചേ ലിഖ് ചുക്കേ ഹെ അല്ലേ? കുട്ടികൾ എഴുതി തീർന്നിട്ടുണ്ടെന്ന് എങ്ങനെ പറയാം?
ബച്ചേ ലിഖ് ചുക്കേ ഹെ, തീർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? അവർ കുട്ടികൾ എഴുതി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹേ, നിങ്ങൾ പഠിച്ചു തീർന്നോ അല്ലേ? ക്യാ ക്യാ തും പഠ് ചുക്കേ, ക്യാ തും പഠ് ചുക്കേ അല്ലേ? നിങ്ങൾ പഠിച്ച് തീർന്നോ? അപർണ ജോലി ചെയ്ത് കഴിഞ്ഞു. അപർണ അപർണ കാം ചെയ്യുക. എന്താ ചെയ്യുക എന്നുള്ളത് എന്താ അറിയാമോ? കർണ അല്ലേ? അപ്പോൾ കർ ചുക്കി, ഇവിടെ അപർണയാണ് ആൾ. അപ്പം കാം കർ ചുക്കി. വർഷ ഹിന്ദി പഠിച്ചു കഴിഞ്ഞു. വർഷ വർഷ ഹിന്ദി ഹിന്ദി പഠിച്ചു കഴിഞ്ഞു. പഠിക്കുക എന്നുള്ളത് പഠ അല്ല, പഠന, പഠ ചുക്കി. ഇനി അടുത്തെന്താ? ഞാൻ ജോലി ചെയ്തു കഴിഞ്ഞു. മേ മേ ഇവിടെ ജോലിക്ക് കാം കർ. ഇതെല്ലാം എളുപ്പമാണ് അല്ലേ? ഇതെല്ലാം കാം കർ ചുക്കി എന്നാവാം, ചുക്ക എന്നാവാം അല്ലേ? ഞാൻ എന്നുള്ളത് സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ അതിനനുസരിച്ചിവിടെ സഹായക്രിയയിൽ മാറ്റം വരും. ഞാൻ പാഠം എഴുതി കഴിഞ്ഞു. മേ ഇവിടെ ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ട് മുന്നേ? നേ ബാധകമല്ല. അത് നേ പ്രത്യേകം ബാധകമല്ല എന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ കാലത്തിലേക്ക് എത്തണം. ഭൂതകാലവും വർത്തമാനകാലവും ഈ കാലം ഇല്ലേ, എന്നാൽ ടെൻസ് പഠിക്കണം. എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവും അനേക പ്രയോഗം. അപ്പോൾ ഇവിടെ കർത്താവിനോടുകൂടി യാതൊരു പ്രത്യയങ്ങളും ചേർക്കുന്നില്ല. ഇവിടെ സഹായക്രിയയിൽ മാത്രമാണ് മാറ്റം വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മേ പാഠ് പാഠ് ലിഖ് ലിഖ് ചുക്ക. മേ പാഠ് ലിഖ് ചുക്ക അല്ലേ? ഞാൻ പാഠം എഴുതി കഴിഞ്ഞു. ഇനി ഇവിടെ എന്താ? ഞങ്ങൾ 9 മണിക്ക് സ്കൂളെത്തിക്കഴിഞ്ഞു. ഹം, ഞങ്ങൾ എന്ന് പറയുന്നത് ഹം അല്ലേ? ഹം നൗ ബജേ, 9 മണിക്ക്. ബജെ ബജെ അറിയില്ലേ? നൗ ബജേ സ്കൂൾ സ്കൂൾ എത്തുക. എങ്ങനെയാ പറയുക കുട്ടികളെ? ആ, പഹുഞ്ചിന, പഹുഞ്ച് പഹുഞ്ച് ആ ചുക്ക്. ഇവിടെ ഹം വരുമ്പോൾ എന്ത് വരും? എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ ഒരു കഴിഞ്ഞ കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ചുക്കേ ഥേ. ഇനി അടുത്തതെന്താണ്? അവർ കുളത്തിൽ നീന്തിക്കഴിഞ്ഞു. വേ കുളത്തിൽ, താലാബ് കേട്ടിട്ടുണ്ടല്ലേ? താലാബ് അല്ലെങ്കിൽ ഇപ്പം കെട്ടി ഉള്ള കുളമാണ് അല്ലേ? ശരിയായ ഒറിജിനൽ കുളം ഉണ്ടാവും, ഇല്ല ഇല്ല. അപ്പം വേ താലാബ് മേ നീന്തുക. നീന്തുക എന്നുള്ള എന്താ പറയുക കുട്ടികളെ? തേർന്ന അല്ലേ? അപ്പോൾ ഇവിടെ തയർ സഖി അല്ലേ? ഉണ്ടോ? വേ താലാബ് മേ തയർ സഖേ. അപ്പം നിങ്ങൾ ഒറ്റൊരു കാര്യം മനസ്സിലാക്കുക, എന്താ? കർത്താവ് എന്നുള്ള സംഭവത്തിനോടുകൂടി യാതൊരു പ്രത്യയവും ചേർക്കുന്നില്ല. പിന്നെ ചുക്ക് എന്നത്, ഈ ചുക്ക് എന്ന സഹായക്രിയ പ്രധാന ക്രിയയുടെ ധാതുരൂപം, അതാ മൂലരൂപം, ധാതുരൂപത്തോടു കൂടി മാത്രമാണ് ചേർക്കുന്നത്. ക്രിയാധാതുവിനോട് കൂടി ഈ സഹായക്രിയയായ ചുക്ക് ചേർക്കുന്നു. ചുക്കിൽ മാത്രമാണ് എന്തുള്ളത്, വ്യത്യാസങ്ങൾ വരുന്നത്. അത് ഏകവചനമോ ബഹുവചനമോ സ്ത്രീലിംഗമോ പുല്ലിംഗമോ ആണെങ്കിൽ ഈ സഹായക്രിയയിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നു. ഓക്കെ, ഏത് കർത്താവ് സ്ത്രീലിംഗമോ പുല്ലിംഗമോ ഏകവചനമോ ബഹുവചനമോ ആയിരിക്കണം. അതുപോലെ കർത്താവിനോടുകൂടി യാതൊരു പ്രത്യയങ്ങളും ചേർക്കുന്നില്ല. അനേക പ്രയോഗമില്ലേ ഇല്ല, അനേ എന്ന ബാധകമേ ഇല്ല അനേ. ഇത്രയും മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുക്ക് എന്ന സഹായക്രിയയെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഇത് നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്യണം, പഠിക്കുക തന്നെ വേണം കേട്ടോ കുട്ടികളെ. ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ നിയമങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇന്നത്തെ ക്ലാസ് നിർത്തിക്കോട്ടെ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you for watching. Thank you. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത് കേട്ടോ.